മാലിന്യ പരിപാലന രംഗത്തെ പുത്തൻ പ്രതീക്ഷയാണ് പെരിന്തൽമണ്ണ. മാറുന്ന കേരളത്തിലെ മികവുറ്റ മാതൃക. മാലിന്യത്തിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുന്ന സംസ്ഥാനത്തെ ഏക നഗരസഭയും പെരിന്തൽമണ്ണയാണ്.
പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിൽ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിനൊട്ടാകെ മാതൃകയാകുന്ന വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദീർഘകാല വീക്ഷണത്തോടുകൂടി പെരിന്തൽമണ്ണ നഗരസഭ നടപ്പിലാക്കിയിട്ടുള്ള ബയോശക്തി പ്ലാന്റ് ജൈവ മാലിന്യത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ആ വൈദ്യുതി കൊണ്ട് പെരിന്തൽമണ്ണ നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റിലുള്ള മുഴുവൻ ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയ നഗരസഭയാണ് പെരിന്തൽമണ്ണ നഗരസഭ.
ദിവസം 2000 കിലോ ജൈവമാലിന്യം വൈദ്യുതിയാക്കുന്ന ബയോശക്തി പ്ലാന്റാണ് ഇവിടെയുള്ളത്. പ്ലാന്റിലെ യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നതും ഈ വൈദ്യുതിയിലാണ്. മാലിന്യ പരിപാലനത്തിലെ മികവിന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പുരസ്കാരവും പെരിന്തൽമണ്ണ നഗരസഭയെ തേടിയെത്തി. 13 ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്നതാണ് പെരിന്തൽമണ്ണ കളത്തിനക്കരയിലെ ജൈവ അജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റ്. 82 ഹരിതകർമ്മ സേനാംഗങ്ങൾ പ്രതിദിനം 4 ടൺ അജൈവ മാലിന്യം ശേഖരിച്ച് പ്ലാന്റിലെത്തിക്കുന്നു. കഴിഞ്ഞ വർഷം യൂസർ ഫീ ഇനത്തിൽ മാത്രം 1.5 കോടി രൂപയാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ സമാഹരിച്ചത്.
2000 കിലോ ജൈവമാലിന്യങ്ങൾ സംസ്കരിക്കാൻ ശേഷിയുള്ള വിൻഡ്രോ കമ്പോസ്റ്റ് പ്ലാന്റിലുണ്ട്. അതുപോലെ തന്നെ പ്രതിദിനം 1000 കിലോ ജൈവമാലിന്യം സംസ്കരിക്കാൻ കഴിവുള്ള തുമ്പൂർമൊഴി, അതോടൊപ്പം തന്നെ MCF plant പ്രതിദിനം 5 ടണ്ണിൽ കൂടുതൽ ജൈവമാലിന്യം വാതിൽപ്പടി സേവനം മുഖേന വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളും ശേഖരിച്ചുകൊണ്ട് സംസ്കരിക്കാൻ ആവശ്യമായ MCF plant ഉണ്ട്. അതുപോലെ തന്നെ MCFൽ നിന്ന് വേർതിരിക്കുന്ന പാഴ്വസ്തുക്കളെ റിസോഴ്സുകളാക്കി മാറ്റുന്നതിന് RR സെൻ്ററുകളുണ്ട്.
മാലിന്യ പരിപാലനം, മാലിന്യത്തിൽ നിന്ന് വരുമാനമുണ്ടാക്കാനുള്ള സാധ്യതകൾ മനസ്സിലാക്കുക, ബോധവത്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള അക്കാദമിക് സെന്റർ ഉടൻ നിലവിൽ വരും. പൊതു ഇടങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നു. ഇതിനു പുറമെ മാലിന്യത്തിലെ പൊടി കളയാൻ ഡി ഡസ്റ്റർ, മാലിന്യം കെട്ടുകളാക്കി മാറ്റാനും പുനരുപയോഗമില്ലാത്ത മാലിന്യം ഗ്രാന്യൂളുകളാക്കാനുള്ള യന്ത്രങ്ങൾ തുടങ്ങിയവ സജ്ജമാക്കാനുള്ള ഒരുക്കത്തിലാണ് നഗരസഭ.
ഏറ്റവും വലിയ ജനപിന്തുണയോട് കൂടിയിട്ട് മാലിന്യമുക്തം നവകേരളം എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ക്യാമ്പയിൻ അതിൻ്റെ അവസാന ലാപ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ജനപങ്കാളിത്തത്തോടെയും യുവജനങ്ങളുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയും ഉദ്യോഗസ്ഥരുടെയുമെല്ലാം സാന്നിധ്യത്തിൽ അവരുടെ സഹകരണത്തോടു കൂടി സീറോ വേസ്റ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന ലക്ഷ്യത്തിലേക്ക് പെരിന്തൽമണ്ണ നഗരസഭ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം KSWMPയുടെ സഹായത്തോടെ ഡിജിറ്റൽ ഡിസ്പ്ലേയുള്ള പിറ്റ് ടൈപ്പ് വെയിങ് ബ്രിഡ്ജ് സ്ഥാപിച്ചു. 22 ലക്ഷം രൂപ ചെലവിൽ സജ്ജീകരിച്ച ഇതിൽ 60 ടൺ വരെ ഭാരമളക്കാൻ കഴിയും. വേസ്റ്റ് ക്വാണ്ടിറ്റി രജിസ്റ്ററിൽ സമയം, തീയതി, അളവ് എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നുണ്ട്. വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് കൃത്യമായി അറിയാൻ ഈ രീതി പ്രയോജനപ്പെടുന്നു.
ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് മാലിന്യം വലിച്ചെറിയപ്പെടുന്ന ഡേട്ടി സ്പോട്ടുകൾ ബ്യൂട്ടി സ്പോട്ടുകളാക്കിക്കൊണ്ട് പൊതുജനങ്ങൾ സെൽഫി പോയിന്റുകളാക്കി മാറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കേന്ദ്രങ്ങൾ ഇതിനകം നമ്മൾ പൂർത്തീകരിക്കുന്നുണ്ട്.
മാലിന്യ പരിപാലനത്തിൽ പെരിന്തൽമണ്ണ ഒരു മാതൃകയാണ് മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്കും നവകേരളത്തിനും.